മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കിണറ്റിൽ വീണ പോത്തിനെ സാഹസികമായി രക്ഷപ്പെടുത്തി. ഓമച്ചപ്പുഴ വരിക്കോട്ടുതറ വി കെ അബ്ദുസലാമിന്റെ നിർമ്മാണത്തിലുള്ള വീടിന്റെ കിണറ്റിൽ വീണ പോത്തിനെയാണ് താനൂർ അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് സാഹസികമായി രക്ഷപ്പെടുത്തിയത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നിർമ്മാണത്തിലുള്ള വീടിന്റെ കിണറ്റിൽ വീണ പോത്തിനെ താനൂർ അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് സാഹസികമായി രക്ഷപ്പെടുത്തി.
ഞാൻ സപ്പോർട്ട് ഒരു കൊളുത്തുള്ളതില്ലേ, കൊളുത്തുള്ള അടുക്ക്, കൊളുത്തുള്ള ആ കൊളുത്തുള്ള ഭാഗം കിട്ടോണ്ടാ. അത് ലൂസായി അയച്ചാളെ.
താനൂർ ഫയർ ഓഫീസർമാരായ N V Sajith, V Vishnu, Sajeesh Kumar, Anurag, Sreejith, fire and rescue officer Sudheer തുടങ്ങിയവർ നേതൃത്വം നൽകി. നാട്ടുകാരായ മുനീർ, ബീരാൻ, മുബഷീർ, ഉസ്മാൻ, അബ്ദുസലാം ബുഖാരി തുടങ്ങിയവരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. വെട്ടം ന്യൂസ്, താനൂർ.